നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഈ നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
അപ്പൊ ആ മുടിയൊക്കെ ഒന്ന് വെളുപ്പിക്കുക, ഇനി സുന്ദരിയായിട്ട് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് വരിക. പക്ഷെ ഒരു കാര്യം, മറ്റുള്ള ഒരാളുടെ നെഞ്ചത്ത് കയറിയിട്ടല്ല ആളാവേണ്ടത്.
നമ്മളെ വെറും ഹരിജനെന്നും ദളിതനെന്നും ചിതറിയവനെന്നും പറഞ്ഞ് കുറവനെന്നും വേടനെന്നും പറഞ്ഞ് ഉപജാതികൾ വന്ന് നീയൊക്കെ പറയുന്നതിനെക്കാട്ടിലും നിന്റെയൊക്കെ പൂർവികരുടെ നികൃഷ്ടമായ പാരമ്പര്യ ചരിത്രം പറയാനുള്ള കരുത്തുകൊണ്ട് നല്ല സാമർത്ഥ്യം.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ സൗന്ദര്യ റാണി സ്വയം വിശേഷിപ്പിക്കുന്നത് Kalamandalam sathyabhama എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷെ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്, ആരും അത് അറിയാതെ പോകരുത്. കാരണം വെളുപ്പിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. കറുപ്പിനെ എന്താ അറിയില്ല, അതിന്റെ ഇരട്ടിയോളം വെറുപ്പാണ്. ഈ കലയൊക്കെ ആവുമ്പോ, നൃത്തം കാര്യങ്ങളൊക്കെ ആവുമ്പോ അതില് വെളുപ്പേ പാടുള്ളൂ. കാരണം കറുപ്പ് വരുമ്പോ അതൊരു കാണൊരു ചന്തം, ഒരു രസം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. മനുഷ്യന്റെ നിറത്തിലാണോ സൗന്ദര്യം? ഈ സ്ത്രീയൊക്കെ എവിടുന്ന് വരുന്നു? നമ്മൾക്കൊക്കെ പറയാനൊരു പരിമിതികളുണ്ട്, പക്ഷെ അതിൽ കൂടുതൽ പറഞ്ഞാൽ മോശമായി പോകും. മനസ്സിൻ്റെ ഉള്ളില് എന്തൊക്കെയുണ്ട് പറയണമെന്നുള്ളത് നല്ല രീതിയിൽ പറയണമെന്നുണ്ട്, സത്യം പറയാണ്. അത് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ അത് മോശമായി പോകും. ആ സ്ത്രീയോട് പല ചാനലുകാരും ചോദിക്കുന്നുണ്ട്, ആരെയാണ് ഉദ്ദേശിച്ചത്? ആ സമയത്ത് പറയുന്നത്, ഞാൻ ഇന്ന ആളെ പേര് പറഞ്ഞില്ലല്ലോ, ഞാൻ ചാലക്കുടി എന്ന് പറഞ്ഞു, കാക്കിയുടെ കറുപ്പാണെന്ന് പറഞ്ഞു, പക്ഷെ ആളെ പേര് പറഞ്ഞിട്ടില്ല. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണോ? അങ്ങനെയാണെങ്കിൽ അത്ര തൻ്റെ ഇടം ധൈര്യം ഉണ്ടെങ്കിൽ ആ പേര് പറയണം. അത് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞാൽ പേര് പറഞ്ഞിട്ടില്ല, പിന്നെ ആരെയാണ് ഉദ്ദേശിച്ചത്? അത് പറയാനുള്ള ധൈര്യം ഉണ്ടോ? ചാനലിന്റെ ഇടയിൽ വന്ന് ഇരുന്നിട്ട് ബബ്ബ പറയല്ലാതെ ഇത്ര കാലം എത്രയോ കുട്ടികളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും. ആ കുട്ടികളുടെ അവസ്ഥ. സ്ത്രീ എന്നൊക്കെ പറയുമ്പോ നമ്മുടെ, അല്ലെങ്കിൽ നമ്മളെ അമ്മ എന്നൊക്കെ പറയുമ്പോ നമ്മളൊരു സ്ഥാനം കണക്കാക്കുന്നുണ്ട്. ഒരു സ്ത്രീ അല്ല ഒരു അമ്മ എന്നൊക്കെ പറയുമ്പോ നമ്മുടെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. ഇതുപോലുള്ള സ്ത്രീകൾക്കൊക്കെ ആ സ്ഥാനം കൊടുക്കാൻ പറ്റുമോ? ഈ കാണുന്ന നിങ്ങൾ പറ. RLV Balakrishnan ഇതിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഈ വിഷയത്തിൽ നമ്മൾ പറയുമ്പോൾ കുറച്ച് അധികമായി പോയാൽ അത് മോശമാണ്. പക്ഷേ വേറൊരാൾ പറയുന്നുണ്ട്, ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഓ മയില് എന്തൊരു ചൂടായത് വെയിലുണ്ടോ? ആ അതല്ലേ മറ്റേ എന്തിന് കലാഭവ മണിയുടെ അനിയൻ രാമകൃഷ്ണൻ. ആ കലാമണ്ഡലം അവള് പഴയ തമ്പുരാട്ടിയാണ് കേട്ടോ. അതിന്റെ ഒലിപ്പ് ഇതുവരെ തീർന്നില്ല. അവൾക്ക് കറുത്ത ആൾക്കാരെ കാണുമ്പോൾ കാടി കുറച്ച് കൂടുതലാണ്. ഇങ്ങനെയുള്ള ചില കണ്ടാറുകളിലാണ് നമ്മളെ സാംസ്കാരിക കുണ്ണയിലെ വലിയ പോളകൾ. അയ്യോ, ഇവിടെ അത് അവിടെ പണ്ടേ ഉണ്ട്. ആ കുണ്ണാമണ്ഡലം, എന്തേ പറയുമണ്ഡലം, അത് വന്ന കാലം മുതൽ അവിടെ തന്നെ. എനിക്കറിയാന്ന് പറയാൻ പറഞ്ഞില്ല, ചെങ്കച്ചുള്ളയിലുള്ള അഞ്ചാറ് പയ്യന്മാർ പഠിക്കാൻ പോയി. അവര് ഹരിജനങ്ങളാണ്. അവരെ അവിടെ ഇട്ട് ഓമാര് കഷ്ടപ്പെടുത്തി മുറിക്കകത്ത് കയറ്റി ഈടിയും ബഹളമായിരുന്നു. ഇന്ന വാദ്യം ഇന്ന ആളെ അടിച്ചാലേ അത് പൂഞ്ചുള്ളൂ എന്നുള്ള ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടായിക്കൊണ്ടുവന്നു. ചുമ്മാ ഇരുന്ന് കുണയ്ക്കാമല്ലോ. ഇവർക്കൊക്കെ ആ എറണാകുളത്ത് അവിടെയൊക്കെ വെള്ളപ്പൊക്കം വന്നപ്പോഴും വേണ്ട, ഇടിക്കും വേണ്ട, മഴയ്ക്കും വേണ്ട, കാലനും വേണ്ട, കലാമണ്ഡലത്തിനും വേണ്ട. അങ്ങനെയുള്ള ഒരു കറുത്തവര് വിരിച്ചു വെച്ചാലേ അവർക്ക് കുഴപ്പമുള്ളൂ. വെളുത്തവര് വിരിച്ചു വെച്ചാൽ അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. ഓ, അതും ഇലക്ഷൻ അടുത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള മുമ്പേ ഡയലോഗായിട്ട് ഈ കണ്ടങ്കാളി എന്തിരി ബാമ, ആ കലാമണ്ഡലം, കണ്ടങ്കാളി, ബാമ, ഇതിനൊക്കെ മറുപടി പറയാനോ എടുക്കാനോ ഒന്നും ആരുമില്ല കേട്ടോ. ആ ഏഷ്യാനെറ്റിൽ കണ്ട, ആ ഏഷ്യാനെറ്റ് പോയി ആ വിശാലമായിട്ട് കൊടുത്തു കേട്ടാ. അത് സമ്മതിക്കണം. ഞാൻ അതേ കണ്ടുള്ളൂ. മറ്റേ രാവിലെ ഇത് പറയണല്ലേ സുപ്രഭാതോ എന്തരോ, ആ അവൻ കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മീഡിയക്കാരും കൂടെ ഇളവണം. ബാക്കിയുള്ളവര് ഹരിജൻ സമുദായത്തിലുള്ള എല്ലാവരും കൂടെ ഇളവിയാലേ എവളെ കവട്ട മാത്രമല്ല മാപ്പിളമാരൊക്കെ കാണുന്നത്. അവളെ കണ്ടാലേ അറിയാടാ. 101 വെടിയിലെ കളം ചെയ്യണ ഐറ്റമാണത്. നമ്മൾ ഉണയ്ക്കും. ഇങ്ങനെയുള്ള കാര്യത്തിൽ കയറി ഈ ഇവക്ക് ഇതൊക്കെ പറയാമെങ്കിൽ എനിക്കും പറയാം. ഇന്ത്യയിലെ ഏതൊരു പൗരനും ഇവക്കെതിരെ പറയാം. അതിൽ വരുന്ന പറികൾക്ക് നമ്മൾ സമാധാനം ബോധിപ്പിച്ചു കൊള്ളാം. എന്തായാലും തൂക്കിക്കൊല്ലൂലല്ലോ ഈ കാളിയെ പറഞ്ഞെന്നും പറഞ്ഞു. ബാമാക്കാളി, ഭദ്രകാളി അമ്മേ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ബാമാക്കാളി എന്ന് പറഞ്ഞ പുതിയ ഒരു കാളി. ചൂടെടുത്ത് വയ്യ, മതി.
സത്യം പറഞ്ഞ ഈ സ്ത്രീയോട് ഇതൊന്നല്ല, ഇതിലും കൂടുതൽ പറയണം. പക്ഷെ നമ്മൾക്കൊക്കെ ഒരു പരിമിതിയില്ലേ. ഇനിയിപ്പോ എന്തായാലും കറുപ്പിനെ ഇത്രമാത്രം വെറുക്കുന്ന ഈ സത്യഭാമ, കാരണം നമ്മളെക്കാട്ടും വയസ്സിന് മൂത്തതാണ്, പക്ഷെ ഒരു ബഹുമാനിക്കണം. പക്ഷെ ബഹുമാനം കൊടുക്കാൻ തോന്നുന്നില്ല. സത്യം പറയാണ്, സ്വന്തം ശരീരത്തില് ആ തലമുടിയൊക്കെ കറുപ്പാണ്. ഇപ്പൊ അതൊക്കെ ഒന്ന് വെളുപ്പിക്കേണ്ടി വരും അല്ലേ? കാരണം കറുപ്പിന് ഇത്രമാത്രം വെറുക്കുന്നുണ്ടെങ്കിൽ ആ മുടിയൊക്കെ ഒന്ന് കളറ് മാറ്റുക. കാരണം കറുപ്പ് വെച്ചിരിക്കണ്ട. കാരണം ശരീരത്തിലൊക്കെ എത്രയോ സ്ഥലം കറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ കറുപ്പ് വെച്ചിരിക്കുന്നത് മോശമാണ്. കാരണം ഇത്രയും വെറുത്തിരിക്കുന്ന ഒരു സാധനത്തിനെ സ്വന്തം ശരീരത്തിൽ വെച്ച് നടക്കുമ്പോ അത് നിങ്ങൾക്കൊരു കുറവല്ലേ? അപ്പൊ ആ മുടിയൊക്കെ ഒന്ന് വെളുപ്പിക്കുക.
ഇനി സുന്ദരിയായിട്ട് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് വരിക. പക്ഷെ ഒരു കാര്യം, മറ്റുള്ള ഒരാളുടെ നെഞ്ചത്ത് കയറിയിട്ടല്ല ആളാവേണ്ടത്. സ്വയം നന്നാവുക, എന്നിട്ട് ആളാവാൻ നോക്കുക. അല്ലാതെ മറ്റുള്ള ഒരാളുടെ നെഞ്ചത്ത് കയറിയിട്ടാവരുത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാൾ തന്നെയാണ് Manikandan wayanad. ഈ Kalamandalam sathyabhama എന്ന് പറയുന്ന സ്ത്രീക്ക് ഇതിലും വലിയ മറുപടി ഇനി കിട്ടാനില്ല.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഈ നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. സത്യഭാമ ചേച്ചി, അമ്മുമ്മേ, വല്യമ്മ എന്നൊക്കെയാണ് എനിക്ക് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങള് 19-ാം നൂറ്റാണ്ടിന്റെ ചരിത്രം സാമാന്യം നിങ്ങൾ പഠിച്ചിട്ട് വേണം ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന് നേരെ നിങ്ങൾ കറുപ്പാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ കൊപ്പിളിക്കും. ഇത് നിങ്ങളുടെ ചരിത്രം, പൂർവികരുടെ ചരിത്രം, 19-ാം നൂറ്റാണ്ടിലെ ചരിത്രം ഞങ്ങൾ പരസ്യമായിട്ട് പറയും. ഇത് മണികണ്ഠൻ വയനാടിന്റെ താക്കീതും കൂടെയാണ്. നമ്മളെ വെറും ഹരിജനെന്നും ദളിതനെന്നും ചിതറിയവനെന്നും പറഞ്ഞ് കുറവനും വേടനെന്നും പറഞ്ഞ് ഉപജാതികൾ വന്ന് നീയൊക്കെ പറയുന്നതിനെക്കാട്ടിലും നിന്റെയൊക്കെ പൂർവികരുടെ നികൃഷ്ടമായ പാരമ്പര്യ ചരിത്രം പറയാനുള്ള കരുത്തുമുണ്ട്, നല്ല സാമർഥ്യമുണ്ട്. 19-ാം നൂറ്റാണ്ടിലെ ചരിത്രം ഞങ്ങളിവിടെ എടുത്ത് വിളമ്പും, മനസ്സിലായോ? അതിനു മുമ്പേ നിങ്ങൾ ചൂട്ടുകെട്ടേരെയും കിണ്ടീരെയും ഒക്കെ കുറച്ചെ കുറച്ച് പഠിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ വിചാരിക്കും കേരളത്തിലെ ദളിത് കലാകാരന്മാരെന്ന് പറയുന്നത് വെറും വിദ്യാഭ്യാസമില്ലാത്തവരാ, ചരിത്രബോധമില്ലാത്തവരാ. ചരിത്രബോധമില്ലെന്ന് ആരാ പറഞ്ഞത്? ഈ ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar ദളിതനാണ്. നമുക്ക് ഈ നിന്ന് സംസാരിക്കാനും അന്തടാന്ന് പറഞ്ഞ് കുന്തടാന്ന് പറഞ്ഞാലും വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, വാടി സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് മഹാത്മാ യജമാന അയ്യങ്കാളിയാണ്. അവരുടെ പിൻതലമുറക്കാരുടെ നേരെയാണ് ഇതുപോലെ കുലസ്ത്രീകളായ സത്യഭാമയെ പോലുള്ള നികൃഷ്ടമത്യ വർണ്ണവെറിയും ജാതി വെറിയും കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള സ്ത്രീകൾ പരാമർശിക്കുന്നത്.